നമ്മളിന്ന് ചെറുപയർ ഉലർത്തിയതാണ് ചെയ്യാൻ പോണത്. അതിനാവശ്യമായ സാധനങ്ങൾ: നമ്മൾ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട് ഉപ്പിട്ട്. ഒരു 6 മണിക്കൂർ കുതിർത്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് ഫസ്റ്റ് വിസിൽ നികക്കെ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ട് ഒരു ഫസ്റ്റ് വിസിൽ കേൾക്കുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫാക്കി മാറ്റി വെക്കുക. അപ്പോൾ ആ സമയം കൊണ്ടത് വെന്തിരിക്കും. പിന്നെ അതിനാവശ്യമായ സാധനങ്ങൾ: സവോള അരിഞ്ഞത്, ചെറിയ ഉള്ളിയാണ് നല്ലത്, ഇവിടെ ഞാൻ സവോളയാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില, എണ്ണ ആവശ്യത്തിന്, ഉണക്കമുളക് ചതച്ചതുകൊണ്ട് മുളക് പൊടിയുമുണ്ട്. ഓരോരുത്തരുടെ എരിവനുസരിച്ച് നമുക്കത് ചേർക്കാം. നമ്മളിവിടെ പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ചെറുപയർ വെള്ളത്തിലിടാതെ ഡയറക്റ്റ് വെക്കുവാണെങ്കിൽ കുക്കറിൽ ഒരു 5-6 വിസിൽ കേൾക്കുന്നിടം വരെ ഒരു കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു 5-6 വിസിൽ കേൾക്കണം, എന്നാലേ വേവുള്ളൂ. ഇതിപ്പോൾ കുതിർത്ത് വേവിച്ചുകൊണ്ട് ഒരു വിസിൽ കേട്ടിട്ട് മാറ്റി വെച്ചാൽ ആവി പോകുമ്പോൾ അത് വെന്തിരിക്കും. അപ്പം നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടാണ് പയർ വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി സവോളയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. പോരാത്ത നമുക്ക് ഉലർത്തുമ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇവിടെ സവോള നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചതച്ച മുളകിട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവനുസരിച്ച് ഇടുക. ഇനി ഇത് വഴന്ന് വരുന്നതിന് ശേഷം മുളക് പൊടി ഇട്ടാൽ മതി. നമ്മുടെ ചതച്ച മുളക് വഴന്നിട്ടുണ്ട്. നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കുക. നല്ലപോലെ നമ്മുടെ മുളക് പൊടിയും ചതച്ച മുളകും വഴന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ച പയറിട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വാങ്ങുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. അപ്പം നമ്മുടെ ഏകദേശം ആയിരിക്കുകയാണ്. ഇപ്പോൾ ഈ സമയത്ത് പോരാത്ത ഉപ്പ് എരിവോ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അത് ഇനി എരിവിട്ട് കൊടുക്കുവാണെങ്കിൽ ചതച്ച മുളക് ഇടാവുള്ളൂ.
നമ്മുടെ ചെറുപയർ ആയിരിക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാം.